Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജൂൺ മാസം 30ന് മുമ്പായി നിങ്ങൾ ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരെയും ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ പ്രമുഖ ബാങ്കുകളായിട്ടുള്ള ICICI bank, Axis bank, Federal Bank എന്നിവ ATM ഇടപാടുകൾ, പണം പിൻവലിക്കൽ, IMPS, demand draft തുടങ്ങിയ സേവനങ്ങൾക്കുള്ള നിലവിലത്തെ നിരക്കുകൾ ജൂൺ 30ഓടുകൂടി അവസാനിക്കുകയാണ്. ജൂലൈ മാസം മുതൽ നിരക്കുകളിൽ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചു. ഈ മാറ്റങ്ങൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വരുന്നതായിരിക്കും. കഴിഞ്ഞ മാസം തന്നെ റിസർവ് ബാങ്ക് മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് പൊതുമേഖലാ ബാങ്കുകൾ ATM നിരക്കുകളിൽ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇപ്പോഴിതാ ICICI, Axis bank, Federal Bank തുടങ്ങിയവ കൂടി ഈ നിരക്ക് വർധനവിൽ പങ്കുചേർന്നിരിക്കുകയാണ്. നമുക്ക് അക്കൗണ്ടുള്ള ബാങ്കിന്റെ ATM ആയാലും നിശ്ചിത സൗജന്യ പരിധി കഴിഞ്ഞാൽ ഓരോ ഉപയോഗത്തിലും ഇനി ഫീസ് കൂടുതലാണ്. ഓരോ ബാങ്കിലും ഫീസ് വ്യത്യസ്തവുമാണ്. അടുത്ത കാര്യം രാജ്യത്തെ നികുതിദായകർ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി ആദായ നികുതി വകുപ്പ് നീട്ടിയിരിക്കുകയാണ്. 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള, അതായത് അസസ്മെന്റ് വർഷം 2025-26 ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാണ് നീട്ടിയത്. ഫയലിങ്ങുകൾ ക്രമപ്പെടുത്താൻ ഇപ്പോൾ സെപ്റ്റംബർ 15 വരെ സമയമുണ്ട്. അടുത്തത്, 2025 ജൂലൈ 1 മുതൽ പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുന്നവർക്ക് ആധാർ നിർബന്ധമാക്കാൻ കേന്ദ്ര പ്രത്യക്ഷ നികുതി ബോർഡ് CBDT ഒരുങ്ങുന്നുവെന്ന മാധ്യമ റിപ്പോർട്ട് വരികയാണ്. ഡിജിറ്റൽ വൽക്കരണം കൃത്യമായി ശക്തിപ്പെടുത്തുന്നതിനും നികുതി വെട്ടിപ്പ് തടയുന്നതിനും കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട നടപടിയാണ് ഇത്. നിലവിൽ പേര്, ജനനതീയതി തെളിവ്, മറ്റ് തിരിച്ചറിയൽ രേഖകൾ എന്നിവ ഉപയോഗിച്ച് അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ 2025 ജൂലൈ 1 മുതൽ ഇനി ഈ രീതിക്ക് മാറ്റം വരും. പുതിയ പാൻ കാർഡിൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും ആധാർ കാർഡ് നിർബന്ധമാക്കും. അപേക്ഷ നടപടികളുടെ ഭാഗമായി ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള വെരിഫിക്കേഷൻ നിർബന്ധമാക്കാനാണ് ആദായ നികുതി വകുപ്പ് ഇപ്പോൾ ഒരുങ്ങുന്നത്. ഇൻകം ടാക്സ് പോർട്ടലിൽ ജൂലൈ മുതൽ പുതിയ അപേക്ഷ നടപടിക്രമങ്ങൾ നിലവിൽ വരുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അഥവാ EPF ഉത്തരവ് പ്രകാരം PF ഗുണഭോക്താക്കൾക്ക് അവരുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ അഥവാ UANും ആധാറും ബന്ധിപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2025 ജൂൺ 30 വരെയാണ് ഉള്ളത്.
മുമ്പ് ഇതിന് മെയ് 31 വരെയായിരുന്നു സമയം അനുവദിച്ചിരുന്നത്. എന്നാൽ നിരവധി പേർ ഇനിയും ഇത് ചെയ്യാൻ ബാക്കിയുള്ളതിനാലാണ് സമയം നീട്ടി നൽകിയത്. എംപ്ലോയീസ് ഡെപ്പോസിറ്റ് ലിങ്ക്ഡ് ഇൻഷുറൻസ് സ്കീമിന് കീഴിലുള്ള ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും ഈ നടപടി പൂർത്തീകരിക്കേണ്ടത് നിർബന്ധമാണ്. എംപ്ലോയീസ് ലൈഫ് ഇൻഷുറൻസ് സ്കീം അഥവാ EDLI എന്നത് EPF ജീവനക്കാർക്കുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയാണ്. അടുത്ത അറിയിപ്പ്, അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെന്ററുകളിലും ഇപ്പോൾ ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നു. കർഷകരെല്ലാം അക്ഷയ ഓൺലൈൻ കേന്ദ്രങ്ങൾ എത്തി ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. PM Kisan ഉൾപ്പെടെയുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാർ ആനുകൂല്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ രജിസ്ട്രേഷൻ ആവശ്യമാണ്. പ്രത്യേകിച്ചും PM കിസാന്റെ വർഷം തോറുമുള്ള 6000 രൂപ ലഭിക്കുന്ന കർഷകരെല്ലാം ആധാർ കാർഡിന്റെ പകർപ്പും 2025-26 സാമ്പത്തിക വർഷത്തെ പുതിയ നികുതി അടച്ച രസീതും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈലുമായി അക്ഷയ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിയോ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ജൂലൈ 31 വരെയാണ് ഇതിനുള്ള അവസാന തീയതി. എങ്കിലും അവസാനം വരെ കാത്തു നിൽക്കാതെ നിങ്ങളുടെ സമയവും സന്ദർഭവും അനുസരിച്ച് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണനേതര വിഭാഗമായ NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകൾ മുൻഗണന വിഭാഗമായ PHS pink വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി 2025 ജൂൺ 30 വരെ നീട്ടിയിരിക്കുകയാണ്. ഈ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ജൂൺ 30 വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ എന്ന് പറയുമ്പോൾ 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സ്വകാര്യ ആവശ്യത്തിന് 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജീവനക്കാർ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, 25,000 രൂപയ്ക്ക് മുകളിൽ വരുമാനം, ഇതൊക്കെയാണ് ഒഴിവാക്കൽ മാനദണ്ഡങ്ങൾ. അപ്പോൾ ഇതിലൊന്നും ഉൾപ്പെടാത്ത നീല വെള്ള റേഷൻ കാർഡുകാർക്കാണ് ഇത്തരത്തിൽ മുൻഗണന വിഭാഗമായ പിങ്ക് കാർഡിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ അർഹതയുള്ളവർ ജൂൺ 30-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ജൂൺ മാസത്തെ റേഷൻ വിതരണവും ജൂൺ 30-ഓടെ അവസാനിക്കുകയാണ്. അതിനാൽ ഇനിയും ജൂൺ മാസത്തെ റേഷൻ വീതം വാങ്ങിക്കാത്ത കാർഡുകാർ ജൂൺ 30-ന് മുമ്പായി അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.